Krishna Guruvayurappa Sharanam. നമ്മളോടൊപ്പമുള്ളത് അശോകൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനാണ്. 10-44 വർഷത്തോളം ഗുരുവായൂരിൽ തന്നെ ഉള്ള ചേട്ടൻ ഗുരുവായൂരപ്പൻ്റെ 3 നേരം ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഗുരുവായൂർ അമ്പലത്തിലുള്ള ഒരുവിധം എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് ഈ ഗുരുവായൂർ അമ്പലവുമായിട്ടുള്ള ബന്ധം അതിനെപ്പറ്റി ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം.
നമസ്കാരം.
ഈ ഗുരുവായൂർ വന്നിട്ട് ഗുരുവായൂർ താമസക്കാരനൊക്കെ ആയിട്ട് 10-44 കൊല്ലമായിട്ടുണ്ടല്ലോ. എന്താണ് ഈ ഗുരുവായൂരപ്പനോട് ഇത്ര കൂടുതൽ മമത വരുവാനും മമത തോന്നുവാനും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടാനും വല്ല ഭഗവാൻ വല്ലതും കാണിച്ചു തരിക പറയുക അങ്ങനെ വല്ലതൊക്കെ?
അല്ല, ഭഗവാന് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഭഗവാൻ നമ്മളെ കൂടെ സഹായിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിന് എവിടെ ചെന്നാലും അവിടെ ഭഗവാനുണ്ട്. എവിടെ ഏത് സ്ഥലത്ത് പോയാലും അവിടെ ഭഗവാൻ നമ്മളെ കാത്തുകൊള്ളുന്നുണ്ട്. കാക്കണമെന്ന് വെച്ചാൽ ഏതെങ്കിലും രൂപത്തിൽ ആരെങ്കിലും നമുക്ക് സഹായമായിട്ട് ഭഗവാൻ അവിടെ കൊണ്ടുവരും. അത് ഇന്ന് വരെയുള്ള അനുഭവം അങ്ങനെയാണ്.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായ സഹായിക്കുക, അല്ലെ ഭക്തൻ എന്ത് പറഞ്ഞാലും നടത്തി തരേണ്ടത് ഭഗവാന്റെ കടമയാണ്.
അതെ, അങ്ങനെ ഭഗവാനോട് ഇന്ന് നടത്തി തരാൻ ഇന്ന് വരെയും ഒന്നും പറഞ്ഞിട്ടില്ല, ഇന്നില്ല.
അതിനാണ് പറഞ്ഞിട്ടില്ല.
ഭഗവാൻ നമുക്ക് വേണ്ടത് ഭഗവാൻ തരും.
എല്ലാം കണ്ടറിഞ്ഞ് ഭക്തൻ നമുക്ക് തരും.
അതെ, നമ്മളൊരു ശരണാഗതി, അതാണ് നമ്മൾക്ക് ആവശ്യം. ഭഗവാനിൽ ശരണാഗതിയാവുക. ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ നമ്മളെ കൈവിടില്ല. എവിടെ ചെന്ന് എന്ന് ഒരു ആപത്തിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടുപോകില്ല, <laughs> സത്യമില്ല, കോരിത്തരും.
ഭഗവാൻ വേണ്ട സമയത്തെല്ലാം വാരി കോരി തരുന്നതാണ് ഭഗവാൻ.
അതെ, അതാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ. എവിടെ പല അനുഭവങ്ങൾ പറയാൻ ഒത്തിരി ഉണ്ടാവും, പക്ഷേ അതല്ല, ഒത്തിരി എവിടെ ചെന്നാലും ഏറ്റവും ഒരു ചെറിയ ഒരു ഇത് ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു ഇത് പറയാം. ഞാനും ബോംബെയിൽ നിന്നുള്ള ഒരു ബാലമാമ വളരെ ഇതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയും ഒരിക്കൽ സോമനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിന് ചെല്ലുകയാണ്. രാത്രി 9 മണി, അതികഠിനമായ തണുപ്പ്. ആ സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്കൊരു റൂം വേണം. റൂമിന് വേണ്ടി ഇങ്ങനെ ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി, ഓരോ ലോഡ്ജുകളിൽ ഇറങ്ങിയപ്പോൾ ഒരു സ്ഥലത്തും റൂമില്ല. അങ്ങനെ പിന്നൊരു ഒരു ലോഡ്ജിൽ ചെന്നപ്പോൾ അവിടെ ഒരു ശ്രേഷ്ഠനായ ഒരു സന്യാസിവര്യൻ ഇരിക്കുന്നു. അദ്ദേഹം വിളിച്ചു, എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു റൂമിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ രാജ്കോട്ടിൽ എവിടെ പോയാലും ഒരു റൂമും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോൾ അവിടെ ഒരു മഹാരുദ്ര യജ്ഞം നടക്കുകയാണ്. ആ യജ്ഞത്തിന് വേണ്ടിയിട്ട് എല്ലാ സന്യാസിയും, അതും ഗുജറാത്തിലെ സന്യാസിവര്യന്മാരുടെ ഒരു ഇതാണ് അവർ നടത്തുന്നത്. അതിൻ്റെ ചീഫ് സന്യാസിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അങ്ങ് തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് ഞങ്ങളെ നേരെ സോമനാഥ ക്ഷേത്രത്തിലേക്ക്, അവിടെ യാഗശാല ടെൻറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് 2 റൂം തന്ന്, കിടക്കാനുള്ള കിടക്ക ഇതുകൾ, രജായികൾ ഒക്കെ തന്ന് അവിടെ വെച്ചു. അതാണ് ഒരു ചെറിയ അനുഭവം എന്നുള്ളത്, ഒരു ചെറിയ അനുഭവമാണ്.
അത് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ നടത്തുന്നത്.
അത് ഗുരുവായൂരപ്പനാണ് അവിടെ അദ്ദേഹത്തിനെ നമ്മളെ ഇതാക്കിയത്. അതാ ഗുരുവായൂരപ്പൻ്റെ ഒരു കാരുണ്യമാണ് അതൊക്കെ.
ഈ 10-40 കൊല്ലം ആയി എന്ന് പറഞ്ഞല്ലോ, അന്നത്തെ ഗുരുവായൂരും ഇപ്പോൾ ഉള്ള ഗുരുവായൂരും തമ്മിൽ ഒന്ന്
അന്നത്തെ 10-40 അങ്ങയോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം 10-40 വർഷത്തിന് മുമ്പ് ഞങ്ങൾ കാലത്ത് നിർമാല്യത്തിന് കയറിയാൽ അവിടെ നേരെ സോപാന ഇത് കയറി നമ്മളെ വാതിൽമാടത്തിൽ കയറി അവിടെ ഇരുന്ന് എല്ലാ പൂജകളും മലർനേദ്യം വരുമ്പോൾ അങ്ങോട്ട് മാറി നിന്ന് പിന്നെയും വന്ന് അവിടെ വന്നിരിക്കുന്ന കംപ്ലീറ്റ് എല്ലാ പൂജകളും വൈകുന്നേരം വരെ തൊഴുത് വളരെ ഇത് അങ്ങനെയാണ് പോരാറ്. ആ അനുഭവമല്ല ഇന്ന്. അന്ന് നമുക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു, അന്നത്തെ സൗകര്യം അതായിരുന്നു. ഇന്ന് ഇതാണ്. ഇപ്പം ഇന്നൊന്ന് ഭഗവാനെ കണ്ടു പോരുക, അത്രയും.
അപ്പൊ ഭക്തന്മാരുടെ ഒരു ഒഴുക്കാണ് ഇപ്പൊ ഗുരുവായൂർക്കുള്ളത്.
അതെ, അന്ന് വെച്ചാൽ നമ്മൾ ഓടിക്കളിച്ചിരുന്നതാണ് കുട്ടികളെ. കണ്ടിട്ടില്ല അങ്ങ് മുയൽ, പ്രാവ്, മറ്റേ ഇതുകളൊക്കെ ചുറ്റും ഉണ്ടായിട്ട് അങ്ങയുടെ ചുറ്റും അങ്ങയുടെ കുട്ടിക്കാലം ഓടിക്കളിച്ചിരുന്നല്ലേ.
അതുണ്ടായിരുന്നു. മൊയലുണ്ടായിരുന്നു, മാനുണ്ടായിരുന്നു, മയിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായ മാനുണ്ടായിരുന്നു, മയിലുണ്ടായിരുന്നു, അത് ഇതിങ്ങനെ അതങ്ങും കണ്ട് നന്നായിട്ട് അറിയാവുന്നതാണ്.
അന്നത്തെ കാലഘട്ടം അങ്ങനെ, ഇന്നത്തെ കാലഘട്ടം ഇങ്ങനെ. അങ്ങനെ ആശ്രയിച്ച് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം ഭഗവാൻ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ടായിരിക്കും പിന്നെയും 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 ഭക്തജനങ്ങൾ ഗുരുവായൂർ വന്നിട്ട് ഈ ശ്രീ
അതെ, ഗുരുവായൂരപ്പനെ ആശ്രയിക്കണവർക്ക് ഒന്ന് ഭഗവാന്റെ അടുത്തേക്ക് വന്നാൽ മതി, അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ ചെയ്തു കൊടുക്കും. അത് എപ്പോഴും അങ്ങനെയല്ലേ, ഒരടി ഭഗവാന്റെ അടുത്തേക്ക് വെച്ചാൽ 10 അടി ഭഗവാൻ ഇങ്ങോട്ട് നമ്മുടെ അടുത്തേക്ക് വെക്കുമെന്നാണ്. അപ്പോൾ ഭഗവാനിൽ എങ്ങനെ ആശ്രയിക്കുന്നോ അവൻ്റെ മനസ്സ് പോലെ ഇരിക്കും ഭഗവാന്റെ ഇത്. അവൻ ആശ്രയിക്കുക അല്ലാതെ തന്നെ ഇന്നിപ്പോൾ ഈ വരുന്ന എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളില്ല, ശരണാഗതി ആയിക്കൊള്ളുന്നില്ല. ശരണാഗതി ആയിക്കഴിഞ്ഞാലാണ് ഞാൻ ഈ പറഞ്ഞ കൂട്ട് എവിടെ ചെന്നാലും നമുക്ക് ആരെങ്കിലും ഭഗവാൻ ഉണ്ടാക്കിയിരിക്കും.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മൾ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ ഒന്നും നോക്കില്ല, നമ്മൾക്ക് എല്ലാം വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കണതാണ്.
അതെ, അദ്ദേഹം
അപ്പോൾ ഈ എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനെ ആശ്രയിക്കുക, ഗുരുവായൂരപ്പനെ ശരണാഗതി പ്രാപിക്കുക. എന്നാൽ നമ്മുടെ വേണ്ടതെല്ലാം വേണ്ട സമയത്തെല്ലാം വാരിക്കോരി തന്ന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളത് ഉറച്ച വിശ്വാസം. അതാണ് ഈ അശോകേട്ടൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് നമ്മളോട് പറയണത്. അപ്പോൾ അതുമാതിരി എല്ലാ ഭക്തന്മാരും ശ്രീ ഗുരുവായൂരപ്പനോട് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക, കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലുക, ഗുരുവായൂരപ്പൻ തന്നെ നമ്മൾ ശരണാഗതി പ്രാപിക്കുക. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പ.
ഏ നമഃ ശരണ.